മക്കളെ എന്താ പരിപാടി?
നമ്മളെ ചെടി
ആ ചെടി നോക്കിയാ
ചെടി നിറയ്ക്കാണോ?
എന്ത് ചെടി ഉണ്ടാക്കുക?
ചെടി കുഴിച്ചിടാൻ വേണ്ടി.
ചെടിയിൽ കുഴിച്ചിടാൻ വേണ്ടി മണ്ണൊക്കെ ഇടുക.
ആ, ആദ്യം എന്താ ചെയ്യണ്ടേ?
മണ്ണോ? ആ,
ആദ്യം പടയെ കൊണ്ട് കൊത്തുക.
അല്ല, ആദ്യം നമ്മൾ പുല്ല് നിറയ്ക്കണം.
ആ ആ പുല്ല് നോക്കട്ടെ.
ധനിക നിറച്ചോ കൂടി.
അങ്ങനെ തോനെടുക്കണ്ട, ചൊറിയും ചൊറിയും ചൊറിയും.
അങ്ങനെയല്ല, ഞാൻ പറയും പോലെ ചെയ്യാവോ? ഒരു ഇതിൻ്റെ അകത്തേക്ക് നിറയ്ക്കുക. ഓക്കെ, ഈ ഉണ്ട ഇതിൻ്റെ അടിയിലേക്ക് എന്നിട്ട് അമർത്തി ഞാൻ കൊടുക്കും. ഇങ്ങനെ ഉണ്ടയാക്കി തരും. ഇതാ ഉണ്ടതാ, നിറച്ചോ, അമർത്ത് അടിയിൽ നിറച്ച് വെച്ചാൽ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചോ. ഇനി ഇതിൽ നിറയ്ക്കണേ. ഓക്കെ, നിറച്ച് വെച്ചാൽ അങ്ങോട്ട് മാറ്റി വെച്ചോ. ഇതാ
ചീ ചാണം കണ്ടു മാവേ.
ഏ ഉണങ്ങിയതാണോ? കുഴപ്പമില്ല. ഇനി ആ ചെറുത് ചെറുതെടുത്തോ, ചെറുതായാലും എടുത്തോ.
ഏ നോക്കട്ടെ.
നീക്കേ എങ്ങനെയുണ്ട്? പൊടിയുണ്ടോ?
ഓ
ഇതാ ചൂട് ശരി. ഒന്നുകൂടി ഉണ്ട്. ഇനി എന്താക്കണം? മണ്ണ് നിറയ്ക്കണം, നല്ല ചാണകമുള്ള മണ്ണ്. ഈരോട് പോയിക്കോ.
മൂന്ന് നമുക്ക് മൂന്നെണ്ണം മൂന്നെണ്ണം എടുത്ത് കൊണ്ടുപോയാലോ?
ഇനിയിപ്പോ ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ എനിക്ക്?
ആ മതി, ബാ പോരി.
ഇനി ഇനി എന്താ ചെയ്യണ്ടേ എനിക്ക്?
ഞങ്ങളുടെ
നോട്ട്
ചാണകം ഒത്തിരി ആക്കിയോ?
വേണ്ട വേണ്ട,
ഇവിടെ ഞങ്ങളെ സ്ഥലം കൊണ്ടുവച്ചോ. ഞാൻ അങ്ങനെ തരാം നീ എൻ്റെ കയ്യിൽ കേട്ടോ. ഇങ്ങനെ പിടിച്ചോ, ഇതാ ഇങ്ങനെ ഇങ്ങനെ പിടി, രണ്ട് കൈ.
വലുതും ചെറുതും. ഏ വലുതും
ആ അത് തന്നെ പോട്ടെ.
കഴിഞ്ഞോ?
ഓ ഇതാ ആയി.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി നമ്മൾ പടന്നെടുത്ത് വരാം കേട്ടോ. കം, നല്ല പടന്നയോ?
എന്താ മക്കളെ ഇതെന്ത് പറഞ്ഞത്?
സൂപ്പർ പട.
ചട്ടി ഏതാ അമ്മ മാമിയെ?
ചട്ടി ചട്ടി ഇപ്പം നമ്മൾ പുല്ല് നിറച്ച് വെച്ച ചട്ടി.
ആ, അത്.
താ ഇവിടേക്ക് വെച്ചോ, നിലത്ത് വെച്ചോ. മതി. അതില് ഇനി വേണോ?
കേട്ടോ, ഒന്നും ഉണ്ടാവില്ല ഒന്നും. ആ മതി.
ആ, ഇങ്ങനെ നിറച്ച് വെക്കുന്ന അങ്ങോട്ടേക്ക് രണ്ട് കൈ കൊണ്ട് എടുത്ത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. രണ്ട് കയ്യു രണ്ട് കയ്യു.
എനിക്ക് ഐഡിയ ഉണ്ടോ? നാലെണ്ണം കൊണ്ടുപോകും, ഓരോന്നായിട്ട് കൊണ്ടുവരണ്ടല്ലോ.
ബുദ്ധിയുണ്ട്. മാറുന്നോ? പൊടി മൂക്കിലാവണ്ട.
അർബാനെടുത്തുകൊണ്ട് വരുമോ?
ഓക്കെ,
നീ വരുവാ, അർബാനെടുത്ത് വരുവാ.
അടക്ക്.
ഞാൻ വാ,
ഇതില് മണ്ണായില്ല.
എന്നാലും വാ, അർബാനെടുത്ത് വരുത് കൊണ്ടുപോണ്ടേ. ശരി, അങ്ങ് മറച്ചാൾ.
ഇവിടെ നല്ല ആടുന്നു.
ആ, മാറ്റോ.
ശരി, എടുത്ത് അതിൻ്റെ അകത്ത് കിട്ടോ, നടുവിലേക്ക് നടുവിലേക്ക് ഇട്ടാൽ മതി.
നീ മറക്ക് മറക്ക്.
ശരി, പറമക്ക് ഉണ്ടോ?
ഏ നീ അങ്ങോട്ടല്ല, അപ്പുറത്തണം. എൻ്റെ മേലെ കയറിയത്. എന്നാ വാ, അവൾ എറിഞ്ഞോട്ടൊന്ന് വിറക് ശേഖരിക്കുന്നു.
എറിഞ്ഞോ എറിഞ്ഞോ?
ആ, ഇങ്ങോട്ട് എറി. ആരാ ഉന്തുന്നാള്? നീക നീകനാ ഉന്തുന്നത്.
നീക്കല്ല. എന്ത് എന്ത് വേഗം വാ, വേഗം വാ.
പോക്കട്ടെ.
മതി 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 മതി.
എത്തിയോ? ഇനി ഓരോ നിർത്തിയിലേക്ക് വെച്ചാൽ വലിയ ചട്ടിയൊക്കെ എടുത്ത് ആദ്യം വെക്ക്. അണ്ണാരക്കണ്ണനും തന്നെയല്ലേ അല്ലേ?
ആ
അണ്ണാരക്കണ്ണനും കറക്റ്റാ. അണ്ണാരക്കണ്ണൻ അണ്ണാരക്കണ്ണനും തന്നാലായത്.
ആരാ അണ്ണാക്കണ? ആരാ
എൻ്റെ നീകക്കുട്ടി, എൻ്റെ നീകക്കുട്ടിയാ അണ്ണാരക്കണ്ണൻ.
ഇത്രേ
യെസ്.
ആ ചട്ടി ചാത്താത്ത നോക്ക്.
ഓക്കെ,
ഇനി ഒരു കള്ളി ചട്ടി കൂടി. ഇനി
കൊണ്ടാ പോകുന്ന കേട്ടോ.
നീ ഉന്തി തരുന്നത് കൊണ്ട് വേഗം പോകുന്നുണ്ടേ. നീ ഉന്തി കൊടുക്ക്. ആ ഉന്തട്ടെ. ആ
അങ്ങനെയല്ല.
നീ എവിടെ പോവാ?
ഞാനോ ഞാൻ കുറച്ചത് രസം എടുക്കട്ടെ.
ഓക്കെ, ഞാൻ മാമന് പണി. കുറച്ചുകൂടി നിറയ്ക്കണോ? അതിൽ തീരെ ഇല്ലല്ലോ.
ഓ
ആ അത്ര മതി. ആ കട്ടയൊക്കെ ഉടക്കിയല്ലേ എന്നിട്ട് നിറച്ച് കഴിഞ്ഞിട്ട്.
ഉം.
ഉം?
ഉം.
നീക റെസ്റ്റ് കഴിഞ്ഞു, ഇങ്ങോട്ട് വാ. അത്ര മതി റെസ്റ്റ്, വാ.
ഇനി ഞാൻ കുറച്ചുകൂടെ ആക്കട്ടെ മാമിയെ.
ഉം, ആയിക്കോട്ടെ, റെസ്റ്റ് എടുത്തോ.
ഞാൻ ഉപ്പ അവിടെ ഇരുന്നിട്ടേ ഉള്ളൂ.
ഉം.
മാമ കുഴിച്ചിട്ടോടെ ആക്കട്ടെ.
അധികമായാലും കുഴപ്പമില്ല, നമുക്ക് മറ്റേലേക്ക് മാറ്റാം അല്ലേ? കുറഞ്ഞോണ്ട.
അത് കുഴപ്പമില്ല, നമുക്ക് എന്താ ചെയ്യാം.
ചരള് ചണ്ടിയൊക്കെ പോക്കാം.
ഇത് മതിയോ?
ഉം?
മണ്ണ് കുറഞ്ഞേ,
ഇല്ല, ചരലൊക്കെ പോയിക്കോളാം.
ഇത് കുറഞ്ഞേ,
ഉം. ഇതിലൊന്നുമില്ല.
അത് കുറഞ്ഞേ.
ഉം.
ആ
മാമിയെ കൊറേ പിന്നെ
ഉം അതൊന്നും എടുക്കണ്ട ആളൊക്കെ.
ഇത് പോയിട്ടോ, ഇത് പോയി, ഇത് പോയി.
സാറില്ല.
ഇന്നെന്തായി ക്ലാസ് പോയി?
ഓക്കെ,
ചെടി നടേ.
ചെടിക്കുണ്ടല്ലേ?
ആ അത് ഞാൻ എടുത്ത് താഴോട്ട് വെക്കാം.
എല്ലാം എടുത്ത് വെച്ചോ. ആദ്യം എടുത്ത് തിണ്ണിൻ്റെ മുകളിലേക്ക് വെച്ചോ.
ആദ്യം നീ ചെറിയതൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വെക്കും. ഏടാ ആടെ വെച്ചാൽ മതി. ഇവിടെ അങ്ങനെ വെക്കുക, മണ്ണ് പുറത്താക്കാണ്ട് കേട്ടോ.
മാമി ഇങ്ങനെ
അയ്യോ ആടെ വെച്ചോ, നിലത്ത് വെക്കും.
ആടാ ആദ്യം ആടെ വെക്ക്, എന്നിട്ട് അങ്ങോട്ട് താഴെ എടുത്ത് ഇനി
മെല്ലനെ വെക്കാവൂ, അല്ലെ ചട്ടി പൊട്ടിക്കും. ഇതാ അത് നീ വെച്ചോ. അമ്മോ മെല്ലനെ വെക്കണേ, പൊട്ടിപ്പോ അടിഭാഗം.
മോള് ചെറുതെടുത്തോ.
ചെറുത് കഴിഞ്ഞ്.
ഓക്കെ കഴിഞ്ഞു. ഇനി എന്താക്കണം? ഇനി ഇവിടെ ഓരോ
താഴെ ഇറക്കി വെക്കണം, താഴോട്ട്
ഓക്കാ ആ ചരളൊക്കെ അല്ലേ, കല്ല് ചെറിയ കഷ്ണം ഒക്കെ നീക്കിയാലോ അങ്ങോട്ടേക്ക്.
ഇറക്കി.
അതിന് പുല്ലൊക്കെ അടിയിലേക്ക് ആക്കണം കേട്ടോ, അല്ലേ? പുല്ല് മേലുണ്ട്. നീക്ക വാങ്ങി.
കഴിഞ്ഞോ?
ഓ
ആ
കഴിഞ്ഞോ?
ഇതെന്തിനാ ഷാള് കെട്ടി? ഇനി എന്താ ചെയ്യണ്ടേ?
ഇനിയൊന്നും ചെയ്യാനില്ല. ചെടി ചട്ടി പരിപാടി കഴിഞ്ഞിരിക്കുന്നു.
ഇനി ഇനി വെള്ളം ഒഴിക്കുക.
വെള്ളം ഒഴിക്കണോ?
ആ
അതെന്തിനാ?
ചെടി ഇല്ലാതാ, ചെടി കുഴിച്ചിടുമ്പം വെള്ളം നനയ്ക്കുക. ചെടി ഇട്ടോട്ടെ നീ.
നീക്കേ നീക്കേ, ഇന്നത്തെ പണി കഴിഞ്ഞിട്ടോ, ഇന്നത്തെ പണി കഴിഞ്ഞു.
ചെടി ഇവിടുന്നൊക്കെ
Bye bye
ചെടി.
Bye bye bye.
Bye.